ഹലോ ഗൈസ്, കുറച്ച് വർത്തമാനം പറഞ്ഞാലോ? നമ്മളിൽ എത്ര പേർ ഉപദേശങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്? ഉപദേശം നല്ലതാണോ? വളരെ നല്ലതാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. എന്നാൽ അതിലൊരു 2-3 കാര്യങ്ങൾ ഒരു സ്പെഷ്യൽ മെൻഷനായി പറയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഉപദേശത്തിൻ്റെ ടോൺ. അതിൽ പരിഹാസവും കമ്പാരിസണും ഒരു അധികാരഭാവവും പിന്നെ അഹങ്കാരവും അങ്ങനെയൊക്കെ കലർന്ന അത് സൃഷ്ടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നോവാണ്. നേരെ മറിച്ച് സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ ഭാഷയാണ് ഉപദേശത്തിൽ ചെങ്കിൽ അതിനൊരു സുഖം തന്നെയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ഉപദേശിക്കുന്ന ആളുമായി നമുക്കുള്ള ബന്ധം. ഒരാളുടെ എല്ലാ വീഴ്ചയിലും ദുഃഖത്തിലും ഒരു ആശ്വാസവാക്കായെങ്കിലും കൂടെ നിൽക്കാൻ അങ്ങനെ സാധിച്ചവർക്ക് മാത്രമേ അവരെ ഉപദേശിക്കാൻ അർഹതയുള്ളൂ. അങ്ങനെയുള്ളവരുടെ ഉപദേശത്തിനാണ് ഒരു മാറ്റത്തിന് കാരണമാവാൻ സാധിക്കുന്നതന്നെയുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം, ഉപദേശിക്കുന്ന സന്ദർഭം. ഒരാൾ തകർന്ന് നിൽക്കുകയാണ്, തകർന്ന് തരിപ്പണായി നിൽക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് അയാളോട് ചെന്ന് ഉപദേശിക്കുക എന്ന് പറയുന്നത് മുറിവിൽ മുളക് പൊടി ഇടുന്ന പരിപാടിയാണ്. ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ കൺസേൺ എന്നുള്ള പേരിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരോട് ഒരിക്കലും ചെയ്യരുത്. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഉപദേശകന്റെ യോഗ്യത. ഒന്നെങ്കിൽ നമ്മൾ പയറ്റി തെളിഞ്ഞ് സക്സസ് ആയൊരു കാര്യം, അല്ലെങ്കിൽ പിന്നെ തോറ്റു തൊപ്പിയിട്ട് അങ്ങനെ ഒരു കാര്യം. ഇത് രണ്ടും മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ ലൈഫിൽ നമ്മളൊന്ന് ശ്രമിക്കുക പോലും ചെയ്യാത്തൊരു കാര്യം മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കരുത്. അവിടെ ഉണ്ടല്ലോ നമ്മളെ വില കുറഞ്ഞു പോവും. ഇനി ഉപദേശകരോട് കൂടിയൊരു വാക്ക്, നിങ്ങളുടെ സമയവും വാക്കുകളും അനാവശ്യമായ ഇടങ്ങളിൽ ആവശ്യക്കാരല്ലാത്തവർക്ക് വേണ്ടി ദയവായി പാഴാക്കരുത്.